ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാലാം ദിവസമാണ് നവരാത്രി ദിനങ്ങളിലെ നവദുർഗമാരിലെ നാലാം ഭാവത്തിലിരിക്കുന്ന കൂഷ്മാണ്ഡ ഭഗവതിയാണ് ഇന്ന് നമ്മൾ ആരാധിക്കുന്നത്. അതായത് അമ്മയ്ക്ക് ആദിപരാശക്തിയും അതുപോലെ സൃഷ്ടിപരാശക്തിയും പ്രപഞ്ച സൃഷ്ടിനാഥയും എന്നൊക്കെ വിളിപ്പേരുണ്ട് കേട്ടോ. ശിവശക്തിയായ ഉമാമഹേശ്വരിയാണ് കൂഷ്മാണ്ഡ ഭഗവതി. സൂര്യദേവതയെന്ന് വിളിപ്പേര് വന്നത് വെളിച്ചത്തിന് കാരണക്കാരിയും കൂടിയാണ്. അതുപോലെ തന്നെ പാർവതി മാതാവിൻ്റെ നാലാം സ്വരൂപമായ കൂഷ്മാണ്ഡ ഭഗവതിക്ക് സൃഷ്ടിമാതാവെന്നും ആദ്യ സ്വരൂപവും ആദിപരാശക്തിയെന്നും ഒക്കെ വിളിപ്പേര് വരുന്നു. ഇന്നത്തെ നല്ലൊരു ദിവസം ആയിക്കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഈ നവരാത്രി ദിവസം നാലാം പാദത്തിൽ വരുന്ന കൂഷ്മാണ്ഡ ഭഗവതിയുടെ എന്തനുഗ്രഹമാണ് എൻ്റെ വ്യക്തികൾക്കുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാവരും നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിക്കുക, സമാധാനമായിട്ടൊന്നിരുന്ന് പ്രാർത്ഥിക്കുക, വീഡിയോ സ്റ്റക്ക് ചെയ്തിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. ഇന്നത്തെ ദിവസം ദേവിക്ക് എന്താണ്, ഈ നവരാത്രി ദിവസം ദേവിക്ക് എന്താണ് നിങ്ങളെ അറിയിക്കാനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. യൂണിവേഴ്സലിൻ്റെ ഗൈഡൻസും എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ നോക്കിയെടുക്കുക. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എനർജി ആയിട്ട് വരും കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും നവരാത്രി നോയമ്പൊക്കെ എടുക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കൂ. ഓം നമഃ ശിവായ. ഞാൻ ഒന്ന് കാർഡ് ഷഫിൾ ചെയ്തിട്ട് വരാവേ. അപ്പോൾ ഇന്നത്തെ ദിവസം ദൈവത്തിന് നിങ്ങളെ അറിയിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഭഗവതിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചിലരൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു എനർജി എനിക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഇന്ന് ചിലപ്പോൾ ഓവറായിട്ട് ജോലി എടുക്കേണ്ട ഒരു ദിവസമായിരിക്കാം, ഓവറായിട്ട് പണിയെടുക്കേണ്ട ഒരു ദിവസമായിരിക്കാം. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾ നിങ്ങ എന്താ സമ്പാദ്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാക്കണമായിരിക്കാം. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് പൈസയുടെ ആവശ്യം ഒരുപാട് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ് ആദ്യം തന്നെ കിട്ടിയത്. ഒരു പോസിറ്റീവ് കാർഡാണ് കേട്ടോ അത്. എനിക്കത് തന്നെയാണ് ഇഷ്ടം. നമ്മൾ നമ്മളെ തന്നെ നോക്കി ഫോക്കസ് ചെയ്ത് നമ്മളെ തന്നെ സ്നേഹിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടും അതുപോലെ തന്നെ കരിയർ, ജോബ്, എല്ലാത്തിലും നിങ്ങളുടെ വിവാഹ ജീവിതം, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില വ്യക്തികളുടെ ഉണ്ട്. രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ഏ ഒരുപാട് പെയിൻ അനുഭവിക്കുന്ന, ഒരുപാട് വേദന അനുഭവിക്കുന്ന ചില ആൾക്കാരിനകത്ത് കാണിക്കുന്നുണ്ട്. The world കാർഡാണ് ഞാൻ ആ തിരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു വെളിച്ചം വരുന്നു, പുതിയൊരു ലൈഫ് അല്ലെങ്കിൽ പുതിയൊരു സൃഷ്ടി നിങ്ങളിലേക്ക് നല്ലൊരു എന്താ പറയുക അബണ്ടൻസോട് കൂടിയിട്ടുള്ള നല്ലൊരു ദിവസം വരുന്നു എന്നാണ് ഭഗവതി നിങ്ങളെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ രാത്രികാലങ്ങൾ പറഞ്ഞില്ലേ, രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ പോലും കഴിയുന്നില്ല, എഴുന്നേറ്റൊക്കെ ഇരുന്ന് കരയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഭയങ്കര മാനസിക വേദന, മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. പണത്തിനായിട്ട് ഒരുപാട് ഓടുന്ന വ്യക്തികളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തോ ഒന്ന് നിങ്ങൾക്ക് നേടണം, നിങ്ങൾക്ക് ഒരുപാട് അച്ചീവ് ചെയ്യാനുണ്ട് ഈ ജീവിതത്തിൽ, നിങ്ങൾക്ക് ഒരുപാട് അച്ചീവ് ചെയ്യാനുണ്ട്. അപ്പം ചിലർ ലവ് ലവ് ലൈഫിനെ നോക്കിയിരിക്കുന്നവരെയും കാണിക്കുന്നുണ്ട്. അപ്പം ദൈവ ദൈവത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഗോഡിന്, നമ്മുടെ ദേവിക്ക്, നമ്മുടെ കൂഷ്മാണ്ഡ ഭഗവതിക്ക് നിങ്ങളെ ഇന്ന് അറിയിക്കാനുള്ളത്, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കൂ, നിങ്ങളിലേക്ക് പുതിയൊരു വെളിച്ചം വരുന്നു എന്നാണ് കേട്ടോ. ഇത് നിങ്ങൾ ക്ലെയിം ചെയ്യണം കേട്ടോ. നിങ്ങളുടെ നിങ്ങളിലേക്ക് ഈ പോസിറ്റീവിനെ ക്ഷണിക്കുന്നു എന്നും പറഞ്ഞ് നിങ്ങൾ ക്ലെയിം ചെയ്യുക. നിങ്ങൾ ചിലർ സ്വന്തമായിട്ട് സ്വന്തം കാര്യം നോക്കി സ്വന്തമായിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജി അത് കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിനെ മാത്രം ഫോക്കസ് ചെയ്ത് പണിയെടുക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ മാത്രം നിങ്ങൾ സ്നേഹിക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ എനർജിയിൽ ആദ്യം കിട്ടിയത് ഇത് തന്നെയാണ് കേട്ടോ. നമുക്ക് കുറച്ച് കാർഡും കൂടി ഒന്ന് എടുത്ത് നോക്കാമേ. അപ്പം നിങ്ങൾ, അതായത് നിങ്ങളൊരുപാട് നിങ്ങളുടെ ഒരു റിലേഷൻ, നിങ്ങളെ ഇട്ടിട്ട് പോയ ഏതെങ്കിലും ഒരു വ്യക്തി കേട്ടോ, ഒരു യൂണിയൻ്റെ കാർഡ് വന്നിട്ടുണ്ടേ. ആർക്കൊക്കെ ഇത് റെസിനേറ്റ് ആവുമെന്ന് അറിയത്തില്ല, റെസിനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി കേട്ടോ. നിങ്ങളിപ്പോൾ ചിന്തിക്കുക, എൻ്റെ പേഴ്സൺ എന്നെ വിളിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്ന ആയിരിക്കത്തില്ല ആ വ്യക്തിയുടെ മനസ്സിൽ. ഹൈഡ് ഫീലിങ്സ് വെച്ചിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിലേക്ക് തന്നെ എല്ലാം ഉണ്ടായിട്ടും നിങ്ങളിലേക്ക് തന്നെ, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം, നിങ്ങൾക്കെല്ലാം ഉണ്ട്, ദൈവം തരുന്നതിനെ നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ചിലർക്ക് യൂണിയൻ വരുന്നുണ്ട്, ചിലർക്ക് റീയൂണിയൻ കാണിക്കുന്നുണ്ട്. ചിലരുടെ അതായത് രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ പറ്റാതിരുന്ന ഒരു അവസ്ഥയെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതൊരു റീയൂണിയൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോസിറ്റീവാണ് കേട്ടോ. The ഹെറഫൻറ്റ് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരെ കാണിക്കുന്നുണ്ട്. ചില ആൾക്കാർ സ്പിരിച്വലാണ്, അല്ലെങ്കിൽ സ്പിരിച്വൽ ആകണമെന്ന് ഈശ്വരൻ നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എല്ലാ അബണ്ടൻസും കൊണ്ടു തരുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയവരുടെ അവസ്ഥയാണിത് കേട്ടോ. അവർക്ക് ഇങ്ങനൊരു അവസ്ഥയാണ് അവിടെ. എന്തൊക്കെയോ പ്രതീക്ഷിച്ച് പോയ ആൾക്കാർക്ക് അവിടെ നിന്നൊന്നും ലഭിച്ചിട്ടില്ല. എന്താ എന്താ പറയുന്നത്, the lovers കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു റീയൂണിയൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷനൊക്കെ ദൈവത്തിൻ്റെ കരുതലോട് കൂടി പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഇത് നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇത് നിർത്തുന്നു. കാരണം കുഞ്ഞ് കരയുന്നുണ്ട്, അതുകൊണ്ടാണ്. അത് മാത്രമല്ല, പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കിടപ്പുണ്ട്, ഇവിടെ ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പേഴ്സണലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ മെസ്സേജ് അയയ്ക്കുക. പേയ്മെൻറ്റോട് കൂടിയിട്ടുള്ളതാണ് റീഡിംഗ് ഒക്കെ കേട്ടോ. അത് മാത്രമല്ല, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ എനർജി നിങ്ങളിലേക്കാണ് ഈ പോസിറ്റീവ് വരുന്നതെന്ന് നിങ്ങൾ ക്ലെയിം ചെയ്യുക കേട്ടോ. അപ്പം നന്ദി, നമസ്കാരം.